ടീച്ചറുടെ വീട്ടില് ടീച്ചർക്കും ടീച്ചറുടെ കുട്ടികൾക്കും ഭർത്താവിന് പോലും അന്നം വിളമ്പി കൊടുക്കുന്നത് ഒരു ദളിതാണെന്ന് നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാം?
സർവകലാശാലയുടെ ഫ്രണ്ടിൽ വന്ന് ജാതി പറയല്ലേ? ഏത്? പൊതുസമൂഹം കാണും. പൊതുസമൂഹം കാണും. സർവകലാശാലയുടെ ഫ്രണ്ടില് ജാതി പറഞ്ഞു. ജാതി പറയല്ലേ? ജാതി പറഞ്ഞ ഇതിനകത്ത് നിങ്ങളെല്ലാം, ഇത് കേരളമാണ്. ശരി, ഇത് കേരളമാണ്. നിങ്ങള് ഈ സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് മെമ്പറാണ്. ആ സർവകലാശാലക്കകത്ത് നിന്നുകൊണ്ട് ഒരാളുടെ ജാതി പറഞ്ഞ കാലേ വാരി ഭിത്തിയിലടിക്കും. ഉള്ള കാര്യം പറയാം. കേട്ടാ കേട്ടാ, ജാതി പറയാ.
നമ്മളെപ്പോഴും കേൾക്കുന്നൊരു കാര്യമാണ്, പലപ്പോഴും നമ്മൾ നമ്മുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ അടുത്തുള്ള ആൾക്കാരോ ഒക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കാം, എനിക്ക് പരിചയമുള്ള ആളുടെ കുഞ്ഞമ്മയുടെ മൂത്ത മകളുടെ ഇളയ മോളുടെ ആരും റിസർവേഷൻ കിട്ടിയിട്ട് അവർ ഭയങ്കര സമ്പന്നരായിട്ടാണ് ജീവിക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് ദളിതായിട്ടുള്ള ഒരു കൂട്ടുകാരനുണ്ട് അല്ലെങ്കിൽ കൂട്ടുകാരിയുണ്ട്, എനിക്കറിയാവുന്ന ഒരാളുണ്ട്, അയാൾ ദളിത് ആണെന്ന് അറിഞ്ഞിട്ടും ഞാൻ അവരെ കൂട്ടുകാരായിട്ട് വെക്കുന്നു. അതുകൊണ്ട് എന്തുകൊണ്ടാണ് അവർക്ക് ഇനി റിസർവേഷൻ എന്നുള്ള ചോദ്യം റിസർവേഷനെ എതിർക്കുന്ന എല്ലാവരും ചോദിക്കുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണിത്. അങ്ങനെ കോമൺ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആൾക്കാർക്കുള്ള ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതൊക്കെ ഉള്ളിലെ ജാതി വെറി പുറത്തു വരുന്ന സന്ദർഭങ്ങൾ മാത്രമാണ്. ഇപ്പോൾ ഈ വീഡിയോയിൽ നോമിനേറ്റ് ചെയ്ത് സിൻഡിക്കേറ്റ് മെമ്പറായിരിക്കുന്ന ആ വ്യക്തി പറഞ്ഞത്, ഈ വിജയകുമാരി എന്ന് പറയുന്ന ടീച്ചറുടെ വീട്ടിൽ ദളിതായ ഒരു സ്ത്രീ പാചകം ചെയ്യുന്നുണ്ട്, അവിടെ ജോലിയെടുക്കുന്നുണ്ട് എന്നാണ്. ജോലി ചെയ്യുന്ന ആളുടെ ജാതി അറിഞ്ഞിട്ടും അവർക്ക് ജോലി കൊടുത്തു എന്ന് പറയുന്നത് തന്നെ ഒരു ജാതി വിവേചനമാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, kerala university പോലെ അത്രയ്ക്ക് ബൃഹത്തായ ഒരു യൂണിവേഴ്സിറ്റിയിലെ നോമിനേറ്റഡ് ആയിട്ടുള്ള ഒരു അംഗവും അവിടെ പഠിപ്പിക്കുന്ന ഒരു പ്രൊഫസറുമാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അതായത് അവർക്ക് പരസ്യമായി വന്ന് ജാതി അധിക്ഷേപം നടക്കുകയും സംസ്കൃതം പഠിക്കാൻ ദളിതായിട്ടുള്ള ആൾക്ക് അവകാശമില്ല എന്നുള്ള രീതി അയാളുടെ PhDക്ക് വരെ തടങ്കൽ വെക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്ത ഈ വിജയകുമാരി ടീച്ചറെയും അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരിൽ നിന്നും ഇതിൽ കൂടുതലൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. എത്രയൊക്കെ റിസർവേഷൻ കിട്ടിയാലും എത്രയൊക്കെ സമൂഹത്തിൽ ഉന്നതിയിൽ വന്നെന്ന് പറഞ്ഞാലും ജാതി അധിക്ഷേപങ്ങൾ തുടരുക തന്നെ ചെയ്യും. കാരണം ഇവരുടെ ഉള്ളിലെല്ലാം തന്നെയുള്ളത് ജാതി വെറിയും തികഞ്ഞ സവർണ മനോഭാവവും മാത്രമാണ്.